ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു അടിപൊളി കൂട്ടാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ കൂട്ടാൻ തയ്യാറാക്കിയപ്പം പിന്നെ ഇത് തന്നെ മതി എന്ന് വിചാരിച്ച് ഇത് തന്നെ അങ്ങ് വയറ് നിറച്ചും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൂട്ടാനാണ്, ഒരു നാടൻ വിഭവം. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം. പൊതുവേ ഞാൻ നാടൻ തന്നെയാണ് കൂടുതലും വീഡിയോ ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഒരു നാടൻ ഷെർവാണിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ കാവത്തെടുത്തിട്ടുണ്ട്, പൂളെടുത്തിട്ടുണ്ട്, പിന്നെ പച്ച വാഴക്ക, ചെറിയ മൈസൂർ വാഴക്കയാണ് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തൊലി ചെത്തിയ കാവത്തിൻ്റെ ഒരു കഷ്ണം മതി. കാവത്ത് നമ്മൾ ചാക്കിലില്ലേ പിന്നെ കുഴിച്ചിട്ടുണ്ടാക്കിയതാണ്, അങ്ങനെ ഉണ്ടായതാണ്. അപ്പം അത് നമുക്ക് തൊലി ചെത്തിയെടുക്കാം. ഈ വെളുത്ത കാവത്ത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ ഈ പൂളയിട്ട് വെക്കുന്നൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് പിന്നെ നീല കാവത്ത് കാണാൻ വെളുത്തതുണ്ടാവാറുണ്ട് അല്ലേ. വെളുത്തതാണ് എനിക്ക് ഏറ്റവും ടേസ്റ്റായി തോന്നാറുള്ളത്. പിന്നെ പൂളയും ഇതും നമുക്ക് ചെത്തിയെടുക്കാം. പിന്നെ പച്ചവാഴക്ക അത് നല്ല ടേസ്റ്റാട്ടോ അത് കറി വെച്ചാൽ. അപ്പോൾ അത് പഴുപ്പിക്കാൻ കൊണ്ടുവന്നതാണ്. പക്ഷേ പിന്നെ നിൽക്കുന്നിടത്തോളം പഴുക്കുമ്പോൾ പഴുത്തോട്ടെ, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കറി വെക്കേണ്ട ആവശ്യം ഉണ്ടാക്കി എടുക്കും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. ഉപ്പേരിയൊക്കെ വെക്കാറുണ്ട്. അത് ഹസ്ബൻഡിൻ്റെ പെങ്ങൾ വന്ന സമയത്ത് അവർ കൊണ്ടുവന്നതായിരുന്നേ. അപ്പോൾ പൂളയും കാവത്തും നമ്മൾ ആദ്യം ഇതാക്കി പിന്നെ കുക്കറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കഷ്ണങ്ങളാക്കിയിട്ട്. പിന്നെ ഈ വാഴക്ക നമ്മൾ ഇതിലേക്ക് വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കണം. എന്താ വെച്ചാൽ ഇതിൻ്റെ കറ ഉണ്ടാകും. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി. പൂള കയ്പുണ്ടെങ്കിൽ നോക്കുക, കയ്പുണ്ടെങ്കിൽ ഒന്ന് തിളപ്പിച്ച് ഊറ്റണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതിന് ഒട്ടും കയ്പില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ നേരിട്ട് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. നല്ല അത്യാവശ്യം ഇതിൻ്റെ ലെവലിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ കൂട്ടാൻ ഈ സൈസ് പൂള, കാവത്ത് ഇങ്ങനത്തെ ഒക്കെ വെക്കുമ്പോൾ അതേ ലെവലിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണമെങ്കിൽ പാകത്തിനായി വരുള്ളേ. വെള്ളത്തിന് കുറവുണ്ടാവരുത്. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി അത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ ഇതേ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. വെള്ളം കണ്ടോ, ഒട്ടുമില്ല, പാകത്തിനായി വന്നിട്ടുണ്ട്. ഒട്ടും വെള്ളം ബാക്കിയൊന്നുമില്ല. ഇനി നമ്മൾ അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാതെ അരച്ചതായിരുന്നു. ഇനി നമുക്ക് കുറച്ച് വെള്ളം മിക്സിൻ്റെ ജാറ് പിന്നെ ഒന്ന് ചുഴറ്റി പാർന്ന് കൊടുക്കണം കേട്ടോ. ഒരു അര ഗ്ലാസ് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അത് വീണ്ടും നമ്മളിങ്ങനെ തണുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ കട്ടിയായി ഇരിക്കും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കുറച്ചൊരു ലൂസോട് കൂടിയായിരിക്കണം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് തുള്ളി വരും. നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് തുള്ളി വരും. അപ്പോൾ നമുക്ക് ഇറക്കി വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു നുള്ളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, ചൂടോടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ.
അപ്പോൾ ഇന്ന് ചോറ് വെച്ചിട്ടുണ്ട്. ഇത് കൂട്ടാൻ ഉണ്ടാക്കിയപ്പോൾ പിന്നെ ഇത് തന്നെ മതി, ഇത് തന്നെ ഇഷ്ടം പോലെ വയറ് നിറച്ച് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഉണക്കമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാനുണ്ടായ പിന്നെ അങ്ങനത്തെ ഉണക്കമീനൊക്കെ ആയിരിക്കുമല്ലേ ഒരു ആഗ്രഹം ഉണ്ടാവുക. പിന്നെ മക്കളൊന്നുള്ള സമയത്ത് ഉണക്കമീൻ ഉണ്ടാക്കാൻ അയക്കൂല, എന്താ വെച്ചാൽ അവർക്കൊന്നും പൊതുവെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇന്ന് ഉണക്കമീനും കൂട്ടാനുമാണേ. അപ്പം ബത്തൽ മീൻ അത് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ, കഴിഞ്ഞ വർഷം ഉണക്കി വെച്ചതായിരുന്നേ. അപ്പം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മാത്രം നമുക്കൊന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ ഉണക്കിയെടുത്തിട്ടുള്ള ബത്തലാണ്, നെത്തോലി എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ നല്ല എനിക്കിഷ്ടമാണ് അത് പൊരിച്ചിങ്ങനെ കറുമുറ ഇങ്ങനെ തിന്നാനേ. അപ്പോൾ ഈ കൂട്ടാൻ്റെ കൂട്ടത്തിലൊക്കെ നല്ലൊരു കോമ്പിനേഷനായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ നമ്മുടെ കൂട്ടാനിവിടെ തയ്യാറായിട്ടുണ്ട്. ഉണക്കമീൻ പൊരിച്ചതും അതുപോലെ തന്നെ ഇതിലേക്കൊരു തൈരും കൂടി ഉണ്ടെങ്കിൽ ഭേഷായില്ലേ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.